ഇത് ടാറാക്കോസ് എന്ന പ്ലാറ്റ്ഫോം, അതായത് ഈഹയുടെ പുതിയ രൂപമായ ടാറാക്കോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണിത്. അത് ഈഹ എന്ന് വെച്ചാൽ പരസ്യം കണ്ട് കാശ് ലഭിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായിരുന്നു. ആ പ്രോജക്റ്റ് കറക്റ്റായ രീതിയിൽ വർക്കൗട്ടായില്ല. അപ്പോൾ ഇതിൽ ഇന്ന് കുട്ടികൾ കാണുന്ന ഗെയിം കണ്ടുകൊണ്ട് അതിലൂടെ പരസ്യവും കാണാൻ പറ്റും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് പ്രാബല്യത്തിൽ വന്നതിന് ശേഷം നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. പക്ഷേ അതിന് മുന്നേ നമുക്കതിൽ ജോയിൻ ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം കുറേ ആൾക്കാർ ഈഹായിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പ്രത്യേകിച്ച് ഇതിടുന്നത്. കാരണം പലരും എന്നോട് ധാരാളം റിക്വസ്റ്റ് ചെയ്തിരുന്നു, ഒരു വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ചെയ്തു തരണമെന്ന്. അപ്പം കഴിഞ്ഞ ഇതിൽ പറയാത്ത ചില കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി പറയണം. അതായത് പഴയ നമ്മൾ ഈഹ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ സെപ്റ്റംബർ 26 മുതൽ നവംബർ 27 വരെയുള്ള കാലയളവിൽ സൈൻ ഇൻ ചെയ്തവർക്ക് അവരൊരു ലിങ്ക് അവരവരുടെ ഒരു മെയിലിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് വഴി ജോയിൻ ചെയ്ത് അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുമായിരുന്നു. അപ്പം അത് വഴി ജോയിൻ ചെയ്ത് അതിനുള്ളിലേക്ക് പ്രവേശിച്ചവർക്ക് ടാറാക്കോസിലേക്ക് പ്രവേശിക്കാൻ പറ്റും. മെയിൽ വഴി ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ പഴയ ഈഹയുടെ മെയിൽ ID അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പാസ്വേഡ് 8 ക്യാരക്ടറുള്ള പാസ്വേഡ് കൊടുക്കണം. അതായത് ഒരു മിനിമം ഒരു ക്യാപിറ്റൽ ലെറ്ററും ഒരു സ്മാൾ ലെറ്ററെങ്കിലും ഉണ്ടായിരിക്കണം. പിന്നെ സംഖ്യ വേണം. പിന്നെ നമ്മൾ അറ്റ് the റേറ്റോ മറ്റ് ഏതെങ്കിലും ചിഹ്നമോ ഉള്ള ഒരു ക്യാരക്ടറും വേണം. അപ്പോൾ ഇതാണ് അവർ പറഞ്ഞിരിക്കുന്ന നിയമം. ഈ കാലയളവിൽ സൈൻ ഇൻ ചെയ്യാത്തവർക്ക് പുതുതായിട്ട് ഡയറക്റ്റായിട്ട് ചെയ്യേണ്ടി വരും. അതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നും സെപ്റ്റംബർ 26-നും നവംബർ 27-നും ഇടയിൽ സൈൻ ഇൻ ചെയ്യാത്തവർക്ക്, ഈ കയ്യിൽ സൈൻ ഇൻ ചെയ്യാത്തവർക്ക് ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നും ടാറാക്കോസിലേക്ക് ജോയിൻ ചെയ്യുന്ന റെഫറൽ ലിങ്ക് വാങ്ങിയിട്ട് അതുവഴി ഉള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് വിശദമായി പറഞ്ഞുതരാം.
നമ്മൾ ആ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഫോം കിട്ടും. അപ്പോൾ ആ ഫോമിൽ ആദ്യം നമ്മൾ ഇമെയിൽ ID കൊടുക്കണം, പിന്നെ പാസ്വേഡ് കൊടുക്കണം, കൺഫേം പാസ്വേഡ് കൊടുക്കണം. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുമ്പോൾ അവിടെ യൂസർ നെയിം ചോദിക്കും. അവിടെ ഒരു യൂസർ നെയിം കൊടുക്കണം. പിന്നെ നമ്മുടെ ഫുൾ നെയിം കറക്റ്റായി കൊടുക്കണം. പിന്നെ കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കണം.
ഇതുകൂടാതെ നമ്മുടെ ജെൻഡറും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ചോദിക്കും. അതും കറക്റ്റായിട്ട് നമ്മൾ രേഖപ്പെടുത്തി കൊടുക്കണം. ടാറാക്കോസിൽ കറക്റ്റായിട്ട് ജോയിൻ ചെയ്തവർക്ക് ലോഗിൻ ഓപ്പൺ ചെയ്ത് നമ്മുടെ മെയിൽ IDയും പാസ്വേഡും കൊടുത്ത് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റും. ഇതിനകത്ത് പ്രവേശിക്കുമ്പോൾ ഇതിനകത്ത് Early Access എന്ന് പറഞ്ഞ മഞ്ഞ ബാക്ക്ഗ്രൗണ്ടിൽ വെള്ള ലെറ്ററിൽ കണ്ടല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് അകത്ത് പ്രവേശിക്കുമ്പോൾ നമുക്കവിടെ ഒരു Early Access റിക്വസ്റ്റ് എന്ന് പറഞ്ഞൊരു ഫോം കാണും. അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പേ നമ്മൾ ഇത് ഗെയിം നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ടും അതുവഴി ഇൻകം നേടാൻ വേണ്ടിയിട്ടുള്ള ഫോമാണ്. അതും ആയിട്ടില്ല. അപ്പം നമ്മൾ ആദ്യം അത് കഴിഞ്ഞ് ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്റ്റീം എന്ന് പറഞ്ഞൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം നമ്മളെ മൊബൈലിൽ. അതിൻ്റെ ഫോമാണിത്. അത് നമ്മളെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ സ്റ്റീം എന്ന് പറഞ്ഞ ആപ്പ് കിട്ടും. ആദ്യം നമ്മൾ ഇമെയിൽ ID കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരിക്കൽ കൂടെ അതിനെ കൺഫേം ചെയ്ത് ഇമെയിൽ ID തന്നെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു I am human എന്നാണെന്നില്ലേ, അത് നമ്മൾ ക്ലിക്ക് ചെയ്യണം. അതിൻ്റെ താഴെ എഗ്രി എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ഇവിടെ നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ നേരെ നമ്മളെ മെയിലിലേക്കൊരു ലിങ്ക് പോകും. അപ്പോൾ ഇവിടെ നമുക്കൊരു ലിങ്ക് കിട്ടും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പം ഇമെയിൽ വെരിഫിക്കേഷൻ കിട്ടും. ഇമെയിൽ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ നമുക്ക് ഇമെയിൽ വെരിഫൈഡ് എന്ന് പറയുമ്പോൾ അടുത്തവർ നമ്മൾ ആദ്യം കണ്ടില്ലേ ആ ഫോമിലേക്ക് തിരിച്ചു പോകണം. തിരിച്ചു പോയി നമ്മൾ യൂസർ IDയും പാസ്വേഡും കൊടുത്ത് ക്ലിയർ ചെയ്ത് സൈനപ്പ് ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ആ പ്ലാറ്റ്ഫോമിൽ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അപ്പം വീണ്ടും നമ്മൾ മെയിലിലേക്ക് പോകുമ്പം നമുക്കിങ്ങനെ കാണാൻ പറ്റും. അടുത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സ്റ്റീമിൽ ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ പോയി കളിച്ചാൽ കാശൊന്നും കിട്ടില്ല. ആ സ്റ്റീമിൽ യൂസർ IDയും പാസ്വേഡും എടുക്കുകയും അത് എഴുതി വെക്കുകയും ചെയ്യണം, മറന്നു പോകാതെ. എന്നിട്ട് നമ്മളിതിനെ ടാറാക്കോസുമായിട്ട് ബന്ധപ്പെടുത്തി അതിൽ നമ്മൾ ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. ടാറാക്കോസിൽ പുതുതായിട്ട് ജോയിൻ ചെയ്തവരായാലും പഴയ ഈഹ വഴി ആ മെയിൽ ID വഴി നമ്മൾ ജോയിൻ ചെയ്തവരായാലും അകത്ത് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഒരു ന്യൂസ് ലെറ്റർ കാണാൻ പറ്റും. അപ്പോൾ ആ ന്യൂസ് ലെറ്റർ എന്താണെന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇത് വായിച്ച് കഴിയുമ്പോൾ നമ്മളത് കൺഫേം ചെയ്യും കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റും. മറ്റൊരു കാര്യം പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ആദ്യം ഈ ടാറാക്കോസ് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രീതിയിലല്ല നമ്മൾ കാണുന്നത്. ഫ്രണ്ടിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യുന്നവരാണെങ്കിൽ ഫ്രണ്ടിലൊരു
10 യൂറോ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ബോക്സ് കാണും. നമ്മളതിൻ്റെ വലതുവശത്ത് കാണുന്ന ഇൻഡുവിൽ ക്ലിക്ക് ചെയ്ത് അതിനെ ഡിലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഓപ്ഷൻ കാണാൻ പറ്റും.
10 യൂറോ അടയ്ക്കുമ്പോൾ നമുക്ക് പ്രീമിയം മെമ്പറാവാം. പ്രീമിയം മെമ്പറാവുന്നതിന് കുറച്ചുകൂടെ ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ ഫ്രീ ആയിട്ടും ജോയിൻ ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുകളിൽ വലതുവശത്തായിട്ട് ഒരു ഇൻഡു കാണും. അതിനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ പേജ് അങ്ങ് പോകും. തുടർന്ന് അവിടെ ചോദിക്കുന്നുണ്ടാവും ഫ്രീ മെമ്പറായിട്ടാണോ എന്ന്. ആ ഫ്രീ മെമ്പറായിട്ട് നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞു തന്നതുപോലെയെല്ലാം ജോയിൻ ചെയ്തതിന് ശേഷം വീണ്ടും ഉള്ളിലേക്ക് ലോഗിൻ ചെയ്ത് പ്രവേശിക്കുമ്പോഴാണ് നമ്മളിത് കാണുന്നത്. ഇവിടെ നമ്മൾ ഏർലി ആക്സസിൽ ക്ലിക്ക് ചെയ്യുമ്പം വീണ്ടും അകത്തേക്ക് പോകും. അപ്പോൾ ഏർലി ആക്സസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പേജ് കാണാം. അവിടെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അവിടെയാണ് നമ്മൾ സ്റ്റീമിൽ ഉപയോഗിച്ച യൂസർ ഐഡിയും ഉപയോഗിക്കേണ്ടത്. അപ്പം പിന്നെ ഇത് എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ നമ്മൾ ഏണിങ്സിന് വേണ്ടി എഴുതിയിട്ട് കൊടുക്കാം. ബാക്കി എന്ത് വേണോ എഴുതാം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസ് ഏതാണെന്ന് നമുക്ക് കൊടുക്കാം. PC ആണെങ്കിൽ PC എന്ന് കൊടുക്കാം, മൊബൈലാണെങ്കിൽ മൊബൈലെന്ന് കൊടുക്കാം. അപ്പം ഞാൻ മൊബൈലാണ് കൊടുത്തത്. പിന്നെ അടുത്ത് നമ്മൾ ഗെയിം കളിക്കാറുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ യെസ് കൊടുക്കുക. യെസ് കൊടുത്തിട്ട് നമ്മൾ ഏതൊക്കെ ഗെയിമാണ് കളിക്കുന്നതെന്ന് നമുക്കറിയാമെന്നുള്ള ഗെയിമിൻ്റെ പേരെഴുതുക. അപ്പോൾ ഗെയിമിൻ്റെ പേര് ഞാൻ തുടർന്ന് കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ യൂട്യൂബ് വഴിയോ മറ്റോ നമ്മൾ കളിക്കാറുണ്ടെങ്കിൽ ഉണ്ടെന്ന് കൊടുത്തിട്ട് അതിൻ്റെ ലിങ്ക് കൊടുക്കുക. നമ്മൾ ഞാനില്ല എന്നാണ് കൊടുത്തത്. ഇതാണ് ഗെയിമുകൾ കുട്ടികൾ കളിക്കുന്നതിൻ്റെ കുറേ ഗെയിമിൻ്റെ പേര്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് കുട്ടികളോട് ചോദിച്ചാൽ അവർക്ക് കളിക്കുന്ന രീതിയൊക്കെ അറിയാം. അപ്പോൾ അത് എളുപ്പമായിരിക്കും നമുക്ക് ആദ്യം ബുദ്ധിമുട്ടൊന്നും തോന്നിയാലും. പിന്നെ നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പം ഇതാ സബ്മിഷൻ സക്സസ്ഫുൾ എന്ന് കാണിച്ചു. പിന്നെ നമുക്ക് കൺഫേം കൊടുത്ത് അടുത്ത് തുറന്ന് ഉള്ളിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ആ ഏർലി ആക്സസ് എന്നുള്ളത് അവിടെ നിന്ന് മാറി. നമ്മൾ ജോയിൻ ചെയ്താൽ നമുക്കടുത്ത് ഒരു ഫ്രണ്ടിന് ഈ ലിങ്ക് റെഫർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമായിട്ട് ഞാനിത് കോപ്പി ചെയ്യുകയാണ്. അപ്പം കോപ്പി ചെയ്തിട്ട് എനിക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എൻ്റെ ഷെയർ ചെയ്യുമ്പോൾ ഇത് ഞാൻ ലോഗൗട്ട് ചെയ്യാണ്. ഷെയർ ചെയ്ത് കാണിച്ച് തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് ഫ്രണ്ട്സിന് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പോൾ ഞാനിതിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പം ഇത് പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് ഇതുപോലൊരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നും ഇതുപോലൊരു ലിങ്ക് സ്വീകരിച്ചതിന് ശേഷം അതുവഴി ഉള്ളിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ കയറുന്നവർക്ക് ഇമെയിൽ വെരിഫിക്കേഷൻ ഉണ്ട്, അത് മറന്നു പോകരുത്. ഇമെയിൽ വെരിഫിക്കേഷൻ ചെയ്ത് ക്ലിയർ ആയാലേ ആ പ്രോസസ്സ് പൂർത്തിയാവുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റീം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ സ്റ്റീമിൽ കൊടുത്ത യൂസർ IDയും മറ്റും കൊടുത്ത് നമുക്ക് സബ്മിറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ ഗെയിമിന് വേണ്ടിയിട്ട്. ടാറാക്കോസിൽ ജോയിൻ ചെയ്താൽ ഉടൻ കാശ് കിട്ടുമോ എന്നാണ് അടുത്ത ചോദ്യം. തീർച്ചയായിട്ടും കിട്ടില്ല. നമ്മൾ ഈ ഗെയിമിന് വേണ്ടിയിട്ട് സബ്മിഷൻ കൊടുത്തല്ലോ. ഇനി അവർ നമ്മുടെ മെയിലിലേക്ക് എന്തൊക്കെയാണ് ഗെയിമിലേക്ക് പോകേണ്ടതെന്നുള്ളതിനെപ്പറ്റി ലിങ്ക് അയച്ചു തരും. അതുവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ പ്രോജക്റ്റ് സക്സസ്സായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ കാശ് കൊടുത്ത് ആരും ജോയിൻ ചെയ്യാൻ പറയുന്നില്ല, നിങ്ങൾ ജോയിൻ ചെയ്യണമെന്നും പറയുന്നില്ല. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഒന്നും ഒരു നിർബന്ധമില്ല. പിന്നെ ഈ വീഡിയോ ഇടുന്നത് എന്തിനെന്ന് വെച്ചാൽ കുറച്ച് പേര് എന്നെ വിശ്വസിച്ച് ഇതിൽ ജോയിൻ ചെയ്തു. അവർക്ക് ഏതെങ്കിലും ഒരു കാലത്ത് എന്തെങ്കിലും കാശ് കിട്ടുകയാണെങ്കിൽ ഇന്ന ഒരു ഓപ്ഷനുണ്ട് എന്ന് പറഞ്ഞു കൊടുത്ത് അവരെ രക്ഷപ്പെടുത്തണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ആരെയും ഒന്നിലും നിർബന്ധിക്കുന്നില്ല. ടെലഗ്രാമിൽ ജോയിൻ ചെയ്തിട്ടുള്ള ധാരാളം പേരെന്നെ എപ്പോഴും വിളിക്കാറുണ്ട് അപ്ഡേഷൻ അറിയാൻ വേണ്ടിയിട്ട്. അവർക്കും കൂടിയാണ് ഈ വീഡിയോ അയക്കുന്നത്. അവരാരും എൻ്റെ ഡൗൺലൈൻസ് അല്ല. അപ്പോൾ ഈ വീഡിയോ ഇട്ടതിൻ്റെ ലക്ഷ്യം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ധാരാളം കൂട്ടുകാർക്ക് വിവരം അറിയേണ്ടതുണ്ട് എന്ന് എന്നെ അറിയിച്ചത് കൊണ്ട്, വാട്സപ്പ് വഴി അയക്കാൻ പറ്റാത്തത് കൊണ്ടും ആണ് ഈ വീഡിയോ യൂട്യൂബ് വഴി ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്.